ഈ വർഷം പുറത്തു വന്ന രണ്ടാമത്തെ ബാർക്കോഴ ആരോപണം, അതായത് വർഷാവർഷങ്ങളിൽ ബാർക്കോഴ ആരോപണങ്ങൾ നിരന്തരമായി വരാറുണ്ട്. എന്നാൽ ഈ വർഷം രണ്ടാം തവണയാണിത് പുറത്തു വന്നിരുന്നത്. പിണറായി സർക്കാരിനെ മനഃപൂർവ്വം കരിവാരി തേക്കാനായിട്ട് ഒരു വിഭാഗം നടത്തിയ നീക്കങ്ങളായിരുന്നു രണ്ടാം വർഷം രണ്ടാം പ്രാവശ്യമുണ്ടായ ബാർക്കോഴ വിവാദത്തിന് പിന്നിൽ. ഈ ബാർക്കോഴ വിവാദവുമായി ബന്ധപ്പെട്ട് ക്രൈംബ്രാഞ്ചിൻ്റെ സംഘം ഒരു പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് എ ഡി ജി പിക്ക് കൈമാറിയ പശ്ചാത്തലത്തിൽ ഈ എ ഡി ജി പിക്ക് നൽകിയ റിപ്പോർട്ടിലെ പരാമർശങ്ങൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെയും മകനെയും വലിയ തോതിൽ കുടുക്കുന്നതാണ് എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ പറയുന്ന അന്വേഷണം ക്രൈംബ്രാഞ്ച് ഏതാണ്ട് അവസാനിപ്പിച്ച അവസ്ഥയിലാണ്. കാരണം ഈ അന്വേഷണവുമായി അധികം മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ള കാര്യത്തിലേക്കാണ് ക്രൈംബ്രാഞ്ച് സംഘം എത്തിയിരിക്കുന്നത്. ഇല്ലാത്ത ഒരു സംഭവത്തെ ഊതിപ്പെരുപ്പിച്ച് പ്രശ്നങ്ങളുണ്ടാക്കാൻ ശ്രമിച്ച തിരുവഞ്ചൂർ രാധാകൃഷ്ണനും മകനുമേറ്റ പ്രഹരമായിട്ട് തന്നെയാണ് ഈ കാര്യത്തെ വലിയ തോതിൽ നിരീക്ഷകർ കാണുന്നത്. അതായത് ബാറുടമകളിൽ ഒരാളുടെ ശബ്ദ സന്ദേശമാണ് ബാറുടമകളുടെ വാട്സപ്പ് വഴി പ്രചരിച്ച് ഇത് വാർത്തയായതോടെ വൻ രാഷ്ട്രീയ വിവാദമായിരുന്നു ഉണ്ടായത്. അതായത് വി ഡി സതീശനും സംഘവും പ്രതിപക്ഷവുമെല്ലാം ഈ സംഭവത്തെ വലിയ തോതിൽ ഉയർത്തിക്കൊണ്ടുവന്ന് നിയമസഭയിലടക്കം വലിയ കുഴപ്പങ്ങളും മറ്റും ആരോപിച്ച് എക്സൈസ് വകുപ്പ് മന്ത്രിക്കും ടൂറിസം വകുപ്പ് മന്ത്രിക്കും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിക്കുമെതിരെ വലിയ തോതിലുള്ള ആക്ഷേപങ്ങളാണ് ഇവർ ഉന്നയിച്ചത്. ഇത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനുമായി ബന്ധപ്പെട്ടുള്ള കോർണറുകളിൽ നിന്നാണ് ഇത്തരം സാധനങ്ങൾ ആദ്യം ഉണ്ടായത് എന്നുള്ളത് വലിയ തോതിൽ ഉദ്യോഗം ജനിപ്പിക്കുന്നതായിരുന്നു. അതായത് മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രിയാണ് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു ആരോപണം ഉണ്ടായത് എന്നുള്ള കണ്ടെത്തലാണ്, അത്തരത്തിലുള്ള നിഗമനങ്ങളാണ് വലിയ തോതിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത്. ബാറുകളുടെ പ്രവർത്തന സമയം കൂട്ടാനും I T പാർക്കുകളിൽ ബാറുകൾ തുടങ്ങാനും അനുമതി നേടിയെടുക്കാൻ സർക്കാർ സർക്കാരിനോ സി പി എമ്മിനോ കോഴ നൽകാനുള്ള തുക പിരിക്കാൻ ശ്രമമെന്ന നിലയിലാണ് വിവാദം വളർന്നത്. അതായത് ഇത്തരത്തിലുള്ളൊരു തീരുമാനം എടുപ്പിക്കാനായിട്ട് സി പി എമ്മിനോ സർക്കാരിനോ വലിയ തോതിലൊരു തുക കൊടുക്കണം, അതിന് വലിയ തോതിലൊരു പിരിവ് നടത്തണം, അതിലേക്ക് ഫണ്ട് റേസ് ചെയ്യാനായിട്ടൊരു കോൺട്രിബ്യൂഷൻ നടത്തണം എന്നുള്ള തരത്തിലുള്ള പ്രസ്താവനകൾ, അത്തരത്തിലുള്ള ശബ്ദ സന്ദേശമാണ് വലിയ തോതിൽ പ്രചരിപ്പിക്കപ്പെട്ടത്. എക്സൈസ് മന്ത്രി എം ബി രാജേഷ് ഇതിനെ തുടർന്ന് ശക്തമായ ഭാഷയിൽ തന്നെ രംഗത്തെത്തി. ഗൂഢാലോചന ആരോപിച്ച് മന്ത്രി നൽകിയ പരാതിയിൽ ക്രൈംബ്രാഞ്ച് പ്രാഥമിക അന്വേഷണം തുടങ്ങുകയായിരുന്നു. ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടങ്ങുന്നതിന് മുൻപ് തന്നെ ബാറുടമകളുടെ സംഘടനാ നേതൃത്വം വിശദീകരണവുമായി രംഗത്തെത്തി. കാരണം പ്രശ്നങ്ങൾ കൂടുതൽ കലുഷമാകുമെന്നും ഇത് വലിയ തോതിലുള്ള പ്രശ്നങ്ങളാകുമെന്നും മനസ്സിലാക്കിയോടുകൂടി തന്നെ എന്ത് ചെയ്തു, ഇവരുടെ സംഘടനാ നേതൃത്വം തന്നെ ഇതിന് തടയിടാനായിട്ട് ആദ്യം രംഗത്തെത്തിയിരുന്നു. കോഴയാരോപണം തള്ളി അവർ വിശദീകരിച്ചത് പിരിവെടുത്തത് സംഘടനയ്ക്ക് ആസ്ഥാന മന്ദിരം നിർമ്മിക്കാൻ തുക കണ്ടെത്താൻ വേണ്ടിയായിട്ടാണ്, അതല്ലാതെ സി പി എമ്മിനോ അല്ലെങ്കിൽ എക്സൈസ് മന്ത്രിക്കോ സി മറ്റേ പാർട്ടിക്കോ മന്ത്രിസഭയ്ക്കോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട മന്ത്രിമാർക്കോ കോഴ കൊടുക്കാനല്ല എന്നുള്ള വിശദീകരണമായിട്ട് തന്നെയാണ് സംഘടന രംഗത്തെത്തിയത്. അതായത് തുക വിവാദ ശബ്ദ സന്ദേശം അയച്ച ബാറുടമയായ ഇടുക്കിയിൽ രാജാക്കാട്ടിലെ അനിമോൻ അല്ലെങ്കിൽ ജയകൃഷ്ണൻ എന്ന് പറയുന്ന ആൾ പിന്നീട് ഇതേ വിശദീകരണം പരസ്യമായി ആവർത്തിച്ചു. അതായത് ആരോപണം തുടങ്ങി വച്ചതും ഈ അനിമോൻ്റെ നേതൃത്വത്തിലായിരുന്നു ഈ ശബ്ദ സന്ദേശം പ്രചരിപ്പിക്കപ്പെട്ടത്. അദ്ദേഹം തന്നെ തുടർന്ന് പരസ്യമായ പ്രസ്താവനയിലേക്ക് കാര്യങ്ങളെത്തി. ക്രൈംബ്രാഞ്ച് മൊഴിയെടുത്തപ്പോഴും ഇതേ നിലപാടുമായിട്ട് തന്നെ ഈ അനിമോൻ ഉറച്ചു നിന്നു. ഇതോടെയാണ് ആരോപണത്തിന് തെളിവില്ലെന്നും കൂടുതൽ അന്വേഷിച്ചിട്ട് കാര്യമില്ലെന്നുമുള്ള നിലപാടിലേക്ക് ക്രൈംബ്രാഞ്ച് സംഘം ഇപ്പം നിലവിൽ പ്രസന്റ് സ്റ്റാറ്റസിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളെ ഊതിപ്പെരുപ്പിച്ചതാണ് ഇതിനകത്ത് വലിയ കഴമ്പുള്ള കാര്യമില്ല എന്നും സ്വന്തം ആസ്ഥാന മന്ദിരം പണിയാനുള്ള നീക്കങ്ങളാണോ അതിനു വേണ്ടിയിട്ടാണ് ഈ ഫണ്ട് ശേഖരിക്കാനുള്ള ശ്രമങ്ങളാണ് ഇവിടെ നടത്തിയതെന്നുള്ള കാര്യങ്ങൾ ഇവരെല്ലാം വിശദീകരിച്ചോടെ അല്ലെങ്കിൽ ഈ കുറ്റാരോപിതരെല്ലാവരും ഈ കാര്യങ്ങൾ കൂടി ഉന്നയിച്ചോടുകൂടി ഇതിൻ്റെ ശരിക്കും പറഞ്ഞാൽ ക്രൈംബ്രാഞ്ച് അന്വേഷണത്തിൻ്റെ പ്രസക്തി തന്നെ നഷ്ടപ്പെട്ടു. ഇതേ തുടർന്ന് ബാറുടമകൾ വിശദീകരിച്ച ആസ്ഥാന മന്ദിര നിർമ്മാണ പദ്ധതിയും ഇതിനുള്ള സാമ്പത്തിക ഇടപാടുകളും ക്രൈംബ്രാഞ്ച് സംഘം വളരെ വിശദമായി തന്നെ പരിശോധിച്ചു. കാരണം ഇവർ ഈ പറഞ്ഞ കാര്യം ശരിയാണോ, ഇത്തരത്തിലുള്ള സംഭവം നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ വിശദമായൊരു പരിശോധന നടത്തി. ഇതിൽ കണ്ടെത്തിയ വിവരങ്ങൾ നിർണായകമാണെന്നാണ് അന്വേഷണ സംഘത്തിൻ്റെ ഇപ്പോഴുള്ള വിലയിരുത്തൽ. തിരുവനന്തപുരം സിറ്റി തന്നെ, അതായത് പട്ടത്തിനും പി എം ജിക്കും ഇടയിൽ മെയിൻ റോഡ് സൈഡിലുള്ള കണ്ണായ ഭൂമിയാണ് കെട്ടിടം പണിയാനായി സംഘടന വാങ്ങാൻ തീരുമാനിച്ചത് എന്ന് ഇവർ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിനുള്ള തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. ഇവിടെയാണ് അവർ കെട്ടിടം പണിയാൻ തീരുമാനിച്ചതെന്നുള്ള തെളിവ് ലഭിച്ചിട്ടുണ്ട്. കച്ചവടം ഉറപ്പിക്കാനായിട്ട് രണ്ടര കോടി രൂപയോളം അഡ്വാൻസ് നൽകിയതായും ഈ സംഘം, പോലീസ് സംഘം, ക്രൈംബ്രാഞ്ച് സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഒന്നര കോടി രൂപ സംഘടനയുടെ ബാങ്ക് അക്കൗണ്ടിലുണ്ട്. ആകെ അഞ്ച് കോടിയുടെ ഇടപാടാണെന്ന് വ്യക്തമാക്കുന്ന മൊഴികളും അന്വേഷണ സംഘം ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഈ പറയുന്ന ആസ്ഥാന മന്ദിരത്തിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് പിരിവാണ് അവിടെ നടന്നതെന്നുള്ള കാര്യം വ്യക്തമാകുന്ന ചില കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ബാറുടമകളിൽ നിന്ന് പിരിവെടുത്ത സമയവും തുകയുടെ കണക്കുമായി ഈ ഭൂമി ഇടപാട് ഒത്തുപോകുന്നു എന്നുള്ള കണ്ടെത്തലോട് കൂടി തന്നെയാണ് ക്രൈംബ്രാഞ്ച് സംഘം ഒരു പ്രത്യേകമായൊരു കൺക്ലൂഷനിലേക്ക് പ്രാഥമികമായി തന്നെ എത്തിയിരിക്കുന്നത്. ഇതുകൊണ്ട് തന്നെ കോഴ ആരോപണം നിലനിൽക്കില്ല. കാരണം വെച്ചാൽ ഈ പറയുന്ന ഫണ്ട് ശേഖരിച്ചതും കൊടുത്തതും ഓരോ ബാറുടമകൾ കൊടുത്തതും ഇതേ ആവശ്യത്തിനാണ്, അത് ആസ്ഥാന മന്ദിരം പണിയാനായിട്ടാണ് എന്നുള്ള വ്യക്തമായൊരു ബോധ്യം വന്നതോടുകൂടി ഇനി ഈ പറയുന്ന കോഴ ആരോപണം നിലനിൽക്കില്ല. ഒന്നാമത് കോഴ ഇടപാടാണെന്ന് ആരോപണങ്ങളല്ലാതെ പ്രത്യക്ഷത്തിൽ യാതൊരു പരാതിക്കാരും ഇല്ല. കാരണം ഈ വിഷയത്തിന് ഒരു പരാതിക്കാരൻ ഇല്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാക്കിയിരുന്നത്. രണ്ടാമത്, സംശയമുണ്ടാക്കിയ ശബ്ദ സന്ദേശം അയച്ചയാൾ തന്നെ അത് വിശദീകരിച്ച് കഴിയുകയും ചെയ്തു. കാരണം ഈ ശബ്ദ സന്ദേശമാണല്ലോ കൂടുതൽ കുഴപ്പിച്ചത്. ആ അദ്ദേഹം തന്നെ ഈ കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ അന്വേഷണമായി മുന്നോട്ട് പോകുന്നതിൽ പ്രത്യേക സംഘം പ്രത്യേക സംഘം ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് പി വെങ്കടേഷിന് റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ഈ ഘട്ടത്തിലാണ് ഈ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഈ സമയം ഈ ശബ്ദ സന്ദേശം പുറത്തു വന്നതിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും മകനും ഒഴിവാക്കാൻ കഴിയില്ല. ഇവരെക്കുറിച്ച് വളരെ ഗുരുതരമായ പരാമർശങ്ങളാണ് ഈ റിപ്പോർട്ടിലുള്ളത് എന്നാണ് പോലീസ് കേന്ദ്രവുമായി ബന്ധപ്പെട്ട അവരിൽ നിന്നും പുറത്തു വരുന്ന വിവരം. ഭാര്യാപിതാവിൻ്റെയും ബാങ്ക് ബാർ ഹോട്ടലിൻ്റെ പ്രതിനിധിയായി അർജുനാണ് ബാർ ഉടമകളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഉണ്ടായിരുന്നത്, ബാറിൻ്റെ പ്രതിനിധിയായിട്ട് ഉണ്ടായിരുന്നത്. അന്വേഷണ സംഘം ഈ കാര്യം കൃത്യമായി കണ്ടെത്തിയിട്ടുണ്ട്. അർജുൻ്റെ ഭാര്യ, അവരുടെ അമ്മ തുടങ്ങിയവരുടെയും മൊഴികൾ ക്രൈംബ്രാഞ്ച് സംഘം ഈ ഇതിനിടെ രേഖപ്പെടുത്തുകയും ചെയ്തു. ഇപ്പം ഇതെല്ലാം കൂടെ കൂടി വന്നു കഴിയുമ്പോൾ ഈ ഉണ്ടാക്കിയ VD SATHEESAN സംഘവും ഗവൺമെൻറ്റിനെതിരെ ഉണ്ടാക്കിയ സംഭവം വെറും പുകമറയായിരുന്നു, വെറും തകർന്ന പ നനഞ്ഞ പടക്കം തന്നെയായിരുന്നു എന്നുള്ള കണ്ടെത്തലിലേക്ക് കാര്യങ്ങൾ എത്തിയതോടുകൂടി വെറുതെ ഒരു ഊതിപ്പെരുപ്പിച്ച കഥ കൊണ്ട് എത്ര നാളാണ് ഇവർക്കിങ്ങനെ ഒളിവിൽ നിൽക്കാൻ സാധിക്കുക? സത്യം ഏതൊരു ഘട്ടത്തിലും പുറത്തു വരും എന്ന് പറഞ്ഞതുപോലെ തന്നെ സർക്കാരിനൊന്നും ഒളിക്കാനില്ല എന്ന് വ്യക്തമായി അവർ അവതരിപ്പിച്ചതോടുകൂടി തന്നെ പിണറായി സർക്കാരിൻ്റെ ഭാവിക്ക് യാതൊരുവിധ ചലനവും സംഭവിക്കില്ല. ഒരു ബാർക്കോഴ ആരോപണം ഉന്നയിച്ചതുകൊണ്ട് മന്ത്രി എം ബി രാജേഷിനെയോ റിയാസിനെയോ തകർക്കാനുള്ള ഇവരുടെ ശ്രമങ്ങളൊന്നും വിലപ്പോകില്ല. മന്ത്രിസഭയുടെ കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റത്തിലേക്കാണ് LDF സർക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ട് കണ്ണു കടിച്ചിട്ടൊന്നും കാര്യമില്ല. നിങ്ങളും കാര്യമായി തന്നെ വരുമ്പോൾ ഇത്തരത്തിൽ പ്രവർത്തിക്കുക. നിങ്ങളുടെ കാലഘട്ടത്തിൽ ഉയർന്ന ബാർക്കോഴ ആരോപണങ്ങളിൽ സത്യമാണെന്ന് തെളിയിക്കാൻ നൂറ് നൂറ് കാര്യങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന സംഭവത്തിൽ സത്യമാണെന്ന് തെളിയിക്കാൻ നിങ്ങളുടെ മുമ്പിൽ തെളിവുകളുണ്ടെങ്കിൽ നിങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പിൽ നിരത്തുകയാണ് ചെയ്യേണ്ടത്.